പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂരം ഏഴാം ഉത്സവ ദിനം പിന്നിട്ടു. എട്ടാം ഉത്സവ ദിനത്തിൽ മേവട കവലയിലേക്ക് ദേശവഴി എഴുന്നള്ളത്ത് ഗജരാജൻ മൗട്ടത്ത് രാജേന്ദ്രൻ ദേവിയുടെ തിടമ്പേറ്റും.
പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവമായ മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആറാം ദിനത്തിൽ തിരുവരങ്ങിൽ വൈകുന്നേരം അരങ്ങേറിയ നിരഞ്ജന ശ്യാം, കീർത്തന സതീഷ്, കൃതിയ സതീഷ്, വൈഗ രാകേഷ് പനച്ചിക്കാട് എന്നിവരവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും തുടർന്ന് Natyanjali School of Dance and Music അവതരിപ്പിച്ച ശാസ്ത്രീയ നൃത്ത നൃത്യങ്ങളുടെ നടന തപസ്യയും ഭക്തജനങ്ങൾക്ക് നവ്യാനുഭവമായി. പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവമായ മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഏഴാം ദിനത്തിൽ ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം രാവിലെ എട്ട് മുതൽ വിശേഷാൽ പൂജ വഴിപാടുകൾ, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യത്തിൽ പ്രസാദമൂട്ട് നടന്നു. ആറ് ഇരുപത് മുതൽ ദീപാരാധന, ചുറ്റുവിളക്ക്, ഏഴ് മുപ്പതിന് കഞ്ഞി വഴിപാട്, പത്ത് മുതൽ താലപ്പൊലി, കളങ്കണ്ട് തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ ഒൻപതിന് സൗന്ദര്യലഹരി പാരായണം, വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് ചാലക്കുടി ഉണർത്ത് ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകളും നാടൻ കലാരൂപങ്ങളും എന്നിവ നടന്നു. മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ എട്ടാം ഉത്സവ ദിനത്തിൽ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകൾക്ക് ശേഷം രാവിലെ എട്ട് മുപ്പതിന് ശ്രീബലി എഴുന്നള്ളിപ്പ്, പഞ്ചാരിമേളം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദമൂട്ട്, വൈകുന്നേരം അഞ്ച് മുപ്പതിന് കാഴ്ച ശ്രീബലി, ആറ് ഇരുപതിന് ദീപാരാധന, ചുറ്റുവിളക്ക്, ഏഴിന് മേവട കവലയിലേക്ക് ദേശവഴി എഴുന്നള്ളത്ത്, ഗജരാജൻ മൗട്ടത്ത് രാജേന്ദ്രൻ ദേവിയുടെ തിടമ്പേറ്റുന്നു. ഏഴ് മുപ്പതിന് കഞ്ഞി വഴിപാട്, പത്ത് മുതൽ താലപ്പൊലി, കളങ്കണ്ട് തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ പതിനൊന്നിന് ഓട്ടൻ തുള്ളൽ എന്നിവ നടക്കും. I four U News, Pala.